പ്രസിദ്ധ കവിയും ചലച്ചിത്ര പ്രവർത്തകനുമായ പി ഭാസ്കരന്റെ കവിയുടെ ആത്മകഥ എന്ന കവിതയിൽ നിന്ന് എട്ടു വരികൾ പരിചയപ്പെടാം. കല കലയ്ക്കുവേണ്ടി, ജ്ഞാനസമ്പാദനം മോക്ഷപ്രാപ്തിക്കുവേണ്ടി എന്നെല്ലാമുള്ള ശാസ്ത്രോക്തികളെ ദുർവ്യാഖ്യാനം ചെയ്തിരുന്ന യാഥാസ്ഥിതിക മനോഭാവത്തിൽ നിന്ന് ഗുരു തന്നെ പിന്തിരിപ്പിച്ചതായി ഈ കവിതയിൽ പി ഭാസ്കരൻ പറയുന്നു. ബുദ്ധിതൻ ശിഷ്യത്വത്തിൽ ദത്തമാനസനായി തത്വങ്ങളാരാഞ്ഞു ഞാൻ, ഗർജിച്ചു മമ ഗുരു. കവിത്വം മോക്ഷം നേടി കണ്ണടയ്ക്കുവാൻ നോക്കും കവിത്വം, കവിത്വമല്ലുഗ്രഭീരുത്വം മാത്രം. ജീവിതമിതിവൃത്തം ജീവരക്തം താൻ മഷി, ഭാവിയെ രചിക്കുന്ന കാവ്യം താൻ മഹാകാവ്യം. ആമുഖം നൽകിയിടുമസ്വാനുഭൂതികളെങ്കിൽ ശ്രീമൻ നീ മഹത്തായ കാലത്തിൻ കലാകാരൻ. കൃതികൾ മനുഷ്യകഥാനുഗായികളാവണം. ജീവിത യാഥാർത്ഥ്യങ്ങളെ വരച്ചു കാട്ടുകയാണ് കവിതാധർമ്മം. ഭാവി തലമുറയ്ക്ക് ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന വിധത്തിൽ സ്വാനുഭവങ്ങളെ അതിശക്തമായ ഭാഷയിൽ വിവരിക്കുകയാണ് വേണ്ടത്. ഇതൊക്കെയാണ് ആചാര്യനിർദ്ദേശങ്ങൾ. കവിതാഭാഗം ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
ബുദ്ധിതൻ ശിഷ്യത്വത്തിൽ ദത്തമാനസനായി തത്വങ്ങളാരാഞ്ഞു ഞാൻ, ഗർജിച്ചു മമ ഗുരു. കവിത്വം മോക്ഷം നേടിക്കണ്ണടയ്ക്കുവാൻ നോക്കും കവിത്വം കവിത്വമല്ലുഗ്രഭീരുത്വം മാത്രം. ജീവിതമിതിവൃത്തം ജീവരക്തം താൻ മഷി, ഭാവിയെ രചിക്കുന്ന കാവ്യം താൻ മഹാകാവ്യം. ആമുഖം നൽകിയിടുമസ്വാനുഭൂതികളെങ്കിൽ ശ്രീമൻ നീ മഹത്തായ കാലത്തിൻ കലാകാരൻ.